മുന്നോട്ട് നീങ്ങുകയാണ് ഈ പ്രതിഷേധ ജ്വാല, ഈ പ്രതിരോധ ജാഥ രാജ്ഭവനിലേക്കാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇന്ത്യയിലെ രാജ്ഭവനുകൾ ലക്ഷോപലക്ഷം കോൺഗ്രസ് പ്രവർത്തകർ എന്ന് ഉപരോധിക്കുകയാണ്. ഞങ്ങളുടെ രാഹുൽജിയെ, നമ്മുടെ സോണിയാജിയെ, നമ്മുടെ മതേതരത്വ ആദർശങ്ങളെ ഇ ഡി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി നിശബ്ദമാക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റുപറ്റി, സംഘപരിവാറിന് തെറ്റുപറ്റി. ഇതാ രാജ്ഭവനിലേക്കുള്ള മാർച്ച് നീങ്ങുകയാണ്, മുന്നോട്ട് നീങ്ങുകയാണ്. കെ പി സി സിയുടെ കരുത്തനായ നായകൻ കെ സുധാകരൻ എം പിയും കേരളത്തിന്റെ കർമ്മോജ്വലനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് മുന്നോട്ട് നീങ്ങുന്നത്. കെ പി സി സിയുടെ നേതാക്കന്മാർ അണിനിരന്നുകൊണ്ടുള്ള രാജ്ഭവൻ മാർച്ചാണ് കടന്നു വരുന്നത്, പ്രതിരോധ മാർച്ചാണ് കടന്നു വരുന്നത്. ദയവായി ഈ മീഡിയ വാഹനത്തിന് ചുറ്റും നിങ്ങൾ തിരക്ക് കൂട്ടരുത്. നിങ്ങൾ ആ ബാനറിന് പിന്നിലേക്ക് മുഴുവൻ പ്രവർത്തകരും ഈ സമരത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് കടന്നു പോകണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെയുള്ള പ്രിയമുള്ളവരെ, ആ ആ നമ്മുടെ ഈ മാർച്ചിന്റെ, ഉപരോധ മാർച്ചിന്റെ മുൻനിര ദൃശ്യമാകത്തക്ക രീതിയിൽ അവിടെ നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരും പിന്നിലേക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ എ I C C ആസ്ഥാനം, ഇന്ത്യ മഹാരാജ്യത്തിന് ജന്മം നൽകിയ, ബ്രിട്ടീഷ് ഏകാധിപത്യത്തിനെതിരെ പടപൊരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആസ്ഥാനം ബി ജെ പിയുടെ പോലീസ് അതിക്രമത്തിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ, സോണിയാഗാന്ധിക്ക് നേരെ, നെഹ്റു കുടുംബത്തിന് നേരെ, മതേതര ആദർശങ്ങൾക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദേശവ്യാപകമായി രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമാണ് സ്നേഹിതരെ ഈ ഉപരോധ സമരം. രാജ്ഭവനിലേക്കുള്ള ഉപരോധ സമരമാണ് നീങ്ങുന്നത്. K Sudhakaran M P, V D Satheesan കേരളത്തിന്റെ കർമ്മോജ്വല നേതാക്കളാണ് ഈ ഉപരോധ മാർച്ചിനെ നയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. എം പിമാർ, എം എൽ എമാർ അണിനിരന്നുകൊണ്ടുള്ള പരമ്പരകളുടെ ഭാഗമായിട്ടാണ് ഈ ഉപരോധ സമരത്തിന്റെ മാർച്ചിത അനന്തപുരിയുടെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കെ സുധാകരൻ എം പിയും വി ഡി സതീശനും മതേതര കേരളത്തിന്റെ കർമ്മധീര നായകന്മാർ ആയിരക്കണക്കിന് കർമ്മഭടന്മാരെ നയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, മതേതരത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ലോകം കണ്ട ഏറ്റവും വലിയ മതേതരവാദി ലോകാരാധ്യനായ രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാമെന്ന് ഇ ഡിക്ക് തെറ്റുപറ്റി, ബി ജെ പിക്ക് തെറ്റുപറ്റി, നരേന്ദ്രമോദിക്ക് തെറ്റുപറ്റി, അമിത്ഷായ്ക്ക് തെറ്റുപറ്റി. ഇന്ത്യയിലെ ജനകോടികൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന സമര പ്രക്ഷോഭമാണ് സ്നേഹിതരെ ഇന്ന് നടക്കുന്നത്. കേരളത്തിന്റെ രാജവീതികൾ ആവേശകരമായി പ്രകമ്പനം കൊണ്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരത്തിൽ അലയടിച്ചുയരുന്ന ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് കെ സുധാകരൻ എം പിയാണ് മുന്നിൽ നയിക്കുന്നത്. കെ പി സി സിയുടെ അധ്യക്ഷൻ അനുധാവനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മതേതര കേരളത്തിന്റെ കർമ്മോജ്വലനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്. കെ സുധാകരൻ എം പിയും വി ഡി സതീശനും മതേതര കേരളത്തിന്റെ പ്രതീക്ഷാ ഗോപുരങ്ങൾ ഇതാ രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. നമ്മുടെ സോണിയാഗാന്ധിയെ, നമ്മുടെ രാഹുൽ ഗാന്ധിയെ, നമ്മുടെ ത്രിവർണ്ണ പതാകയെ, നമ്മുടെ എ ഐ സി സി ആസ്ഥാനത്തെ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ ജനകോടികളുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും താക്കീത് നൽകിക്കൊണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും തെറ്റുപറ്റി എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇതാ കടന്നു വരികയാണ് കേരളത്തിന്റെ ഇരമ്പുന്ന പ്രതിഷേധം, ആർത്തിരമ്പുന്ന പ്രതിഷേധം, അലയടിച്ചുയരുന്ന പ്രതിഷേധമാണ് രാജ്ഭവനിലേക്ക്. ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളും ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ തുറങ്കിലടച്ചുകൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തെ നിശബ്ദമാക്കാമെന്ന് വിചാരിക്കുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും തെറ്റുപറ്റി. ലോകം കണ്ട ഏറ്റവും വലിയ മതേതരവാദി രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ജനകോടികൾ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജാഥയാണ് കടന്നു വരുന്നത്.
നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജീവനെ തന്നൊടുക്കിയ ലക്ഷോപലക്ഷം കോൺഗ്രസ് പ്രവർത്തകന്മാർ പടുത്തുയർത്തിയ ഭാരതത്തിലെ യുവത്വ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ നരേന്ദ്രമോദിയും സംഘപരിവാറും ശ്രമിച്ചാൽ അതിനെതിരായൊരു കൊടുങ്കാറ്റ് പോലെ ഇന്ത്യയിലെ കോടിക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്ഭവനിലേക്ക് ഇതാ ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ മാർച്ച് ചെയ്യുന്നു.
കേരളത്തിലെ യു ഡി എഫിന്, കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, കേരളത്തിലെ മതേതരത്വ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന രണ്ട് സമര നായകന്മാർ ശ്രീ കെ സുധാകരൻ എം പിയും ശ്രീ വി ഡി സതീശനും. കേരളത്തിന്റെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൈകോർത്തുകൊണ്ട് കേരളത്തിന്റെ തെരുവീതിയിലൂടെ നടക്കുമ്പോൾ ജനാധിപത്യ കേരളം പ്രകമ്പനം കൊള്ളുകയാണ് സ്നേഹിതരെ. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, സോണിയാഗാന്ധിക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, ത്രിവർണ്ണ പതാകയ്ക്ക് വേണ്ടി, എ ഐ സി സി ആസ്ഥാനത്തിന് വേണ്ടി, ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടി, ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിന്റെ ലോകം കണ്ട അതിശക്തനായ വക്താവ് രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ ജനകോടികളുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരമാണ് രാജ്ഭവനിലേക്ക് നീങ്ങുന്ന ഉപരോധ മാർച്ച്. ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളും ഇന്ന് ഉപരോധ മാർച്ച് സ്തംഭിപ്പിക്കുകയാണ്. കേരള രാജ്ഭവനിലേക്ക് നീങ്ങുകയാണ് ജനാധിപത്യ കേരളത്തിന്റെ കരുത്തനായ നേതാവ് ശ്രീ കെ സുധാകരൻ എം പി. കേരളത്തിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് വിജയങ്ങളുടെ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന വി ഡി സതീശൻ കൈകോർത്തുകൊണ്ട് രാജവീതികൾ പ്രകമ്പനം കൊള്ളുന്ന പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്. ആയിരങ്ങൾ അണിനിരക്കുന്ന മാർച്ച്, ആയിരക്കണക്കിന് കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ കഴിഞ്ഞ ഒരാഴ്ചക്കാലം സമരഭൂമിയിൽ നിന്നിട്ടും വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടത്തിന് സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് കടന്നു വരികയാണ് രാജ്ഭവനിലേക്ക്. നമ്മുടെ എ ഐ സി സി ആസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ കോൺഗ്രസിന് വേണ്ടി, നമ്മുടെ ത്രിവർണ്ണ പതാകയ്ക്ക് വേണ്ടി, നമ്മൾ ജീവന തുല്യം സ്നേഹിക്കുന്ന സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വേണ്ടി, മതേതരത്വ ഭാരതത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നായകന്മാർ ശ്രീ കെ സുധാകരൻ എം പിയും ശ്രീ വി ഡി സതീശനും നടന്നു നീങ്ങുമ്പോൾ ജനാധിപത്യ കേരളം പുളകമണിയുകയാണ് സ്നേഹിതരെ.
നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിനെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്
കേരളത്തിന്റെ രാജ്ഭവനിലേക്ക്, കേരള രാജ്ഭവനിൽ ഉപരോധിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്.
ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ ഇന്ന് രാജ്യഭരണമായി രാജഭവനിലേക്ക്
വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിൽ അടിപതറാത്ത കാഴ്ചപ്പകടവുമായി നീങ്ങുന്ന കെ സുധാകരനും വി ഡി സതീശനും കേരള ജനതയുടെ പ്രിയപ്പെട്ട രണ്ട് നേതാക്കൾ, കേരളത്തിലെ കോൺഗ്രസിന് മുന്നോട്ട് നയിക്കുന്ന കർമ്മോജ്വല നായകന്മാർ കൈകോർത്തുകൊണ്ടിതാ പ്രതിഷേധ ഉപരോധ മാർച്ച് കടന്നു വരികയാണ്.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി ലക്ഷങ്ങൾ സാക്ഷികൾ മൗലാനാ അബ്ദുൽ കലാം ആസാദും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും നേതൃത്വം നൽകിയ മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ധീരമായ പോരാട്ടത്തിൽ ആയിരം കഷ്ണങ്ങളായി ചിതറി വീണ രാജീവ് ഗാന്ധി പടുത്തുയർത്തിയ മഹത്തായ പ്രസ്ഥാനം മതേതരത്വത്തിന്റെ തിരുമാറിൽ തന്റെ ശരീരത്തിൽ പതിനാറ് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി മരിച്ചു വീണ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മഹത്തായ പ്രസ്ഥാനം,
ദയവായി ആ മുൻനിരയിൽ നിൽക്കുന്ന നമ്മുടെ പ്രവർത്തകർ, ഭാരവാഹികളൊക്കെ പിന്നിലോട്ട് നിൽക്കണം. നാഷണൽ മീഡിയകൾ ഉൾപ്പെടെ ഈ സമര പോരാട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സ്നേഹിതന്മാരാണ് അവിടെ സഞ്ചരിക്കുന്നത്.
ഒരു ശക്തിയും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള
അവരല്ലാതെ ആരും അതിന് മുന്നിൽ നിൽക്കരുത് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള
അല്പം കൂടെ മുമ്പോട്ട് പോട്ടെ. ഇന്ത്യ രാജ്യത്താകമാനം ആളിപ്പടരുന്ന സമരാഗ്നി ആർത്തിരമ്പുന്ന അലകടലായി, അണപൊട്ടി ഒഴുകുന്നൊരു മഹാപ്രവാഹമായി, അലയടിച്ചുയരുന്ന തിരമാല പോലെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുകയാണ് ഇന്ത്യയിലെ എല്ലാ എല്ലാ രാജ്ഭവനുകളിലേക്കും. ഇന്ത്യയുടെ രാജ്ഭവനുകൾ സ്തംഭിപ്പിക്കുന്ന ഉപരോധ സമരത്തിലേക്ക് കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പിയും കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് ഈ മാർച്ച് ഉപരോധം നയിച്ചുകൊണ്ട്. സ്നേഹിതരെ, വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന കെ സുധാകരൻ എം പി ഐക്യ ജനാധിപത്യ മുന്നണിയെ നയിച്ചുകൊണ്ട് മതേതര കേരളത്തിന്റെ പോരാളിയായി മാറിയ ശ്രീ വി ഡി സതീശൻ, കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് മുൻനിരയിൽ. എം പിമാർ, എം എൽ എമാർ അണിനിരന്നുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് രാജ്ഭവനിലേക്ക് നീങ്ങുന്നത്. രാജ്ഭവനിലേക്ക് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം കോൺഗ്രസിന് വേണ്ടി, എ ഐ സി സി ആസ്ഥാനത്തിന് വേണ്ടി, രാഹുൽജിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, സോണിയാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതേതരവാദി രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാമെന്ന് വിചാരിക്കുന്ന ബി ജെ പിക്കും ആർ എസ് എസിനും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും തെറ്റുപറ്റിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ ജനകോടികൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സമര ഇതിഹാസത്തിന്റെ ഭാഗമായി കേരള രാജ്ഭവനിലേക്ക് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് മുന്നോട്ട് നീങ്ങുന്നത്. ശ്രീ കെ സുധാകരൻ എം പിയോടൊപ്പം കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും വിജയങ്ങളുടെ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന വി ഡി സതീശനും കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും നയിച്ചുകൊണ്ട് ഇതാ ജനാധിപത്യ കേരളം, മതേതര കേരളം രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യുകയാണ്.
ആയിര ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് നേതൃത്വം നൽകുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും എം പിമാരും എം എൽ എമാരും കെ പി സി സി ഭാരവാഹികളും ഡി സി സി പ്രസിഡന്റും നേതൃത്വം നൽകുന്ന രാജ്ഭവൻ മാർച്ച് കടന്നു വരികയാണ്.
ചരിത്രപരമായ
രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി തീവ്രവാദ പോരാട്ടം നടത്തിയ മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരക്കണക്കിന് രക്തസാക്ഷികളെ ബ്രിട്ടീഷ് ആധിപത്യത്തിനോട് പോരാട്ടത്തിൽ രക്തം നൽകിയ മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീമതി സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും തൊട്ട് കളിച്ചാൽ ഇന്ത്യയിലെ കോടാനുകോടി കോൺഗ്രസ് പ്രവർത്തകന്മാർ അധികാരവർഗത്തിനെതിരായി തെരുവിലിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ഇതാ
കെ പി സി സിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, കേരളത്തിലെ ലക്ഷോപലക്ഷം കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരുന്ന കർമ്മോജ്വലനായ കെ സുധാകരൻ എം പി, കേരളത്തിലെ യു ഡി എഫിനെ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് നയിക്കുന്ന വി ഡി സതീശനും കൈകോർത്തുകൊണ്ട് ഇതാ രാജ്ഭവനിലേക്കുള്ള പ്രതിരോധ മാർച്ചാണ് കടന്നു വരുന്നത്. ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി പ്രതിരോധ മാർച്ചിന്റെ മുൻനിരയാണ് സ്നേഹിതരെ കടന്നു വരുന്നത്. നമ്മുടെ പ്രവർത്തകരാരും മുൻപന്തിയിൽ തള്ളിക്കയറരുത്. മീഡിയ മീഡിയ സ്നേഹിതന്മാർ പ്രവർത്തകരല്ലാതെ മറ്റാരും ആ ഫ്രണ്ടിൽ ബഹളമുണ്ടാക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാജ്ഭവൻ മാർച്ച് ഒരു ചരിത്ര സമരമായി സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ എം പിയും വി ഡി സതീശനും ഇതാ മുന്നോട്ട് നീങ്ങുകയാണ്. ചരിത്രപരമായ സമര ഇതിഹാസമായി ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളിലും പുരോഗമിക്കുന്ന സമരത്തിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, ഇന്ത്യൻ മതേതരത്വത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും നരേന്ദ്രമോദി.
രാജ്ഭവൻ കടന്നു വരികയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും കേരള പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും നേതൃത്വം നൽകുന്ന ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാർ നയിക്കുന്ന മാർച്ച് കടന്നു വരികയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം ഭാരതാംബയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ.